കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ട് ഡിവിഷനിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് അട്ടിമറി വിജയം. ആനക്കലിൽ കോൺഗ്രസിലെ ഡാനി ജോസ് കുന്നത്തും കൂട്ടിക്കലിൽ കോൺഗ്രസിലെ അനു ഷിജുവുമാണ് വിജയിച്ചത്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! ഡാനി ജോസഫ് സിന്ദാബാദ്! ഡാനി ജോസഫ് സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! എവിടെ പോയി, എവിടെ പോയി? എവിടെ പോയി, എവിടെ പോയി? ജോസ് കെ മാണി എവിടെ പോയി? ജോസ് കെ മാണി എവിടെ പോയി? കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
എവിടെ പോയി മാണിക്കാര്?
എവിടെ പോയി മാണിക്കാര്?
എവിടെ പോയി മാണിക്കാര്?
എവിടെ പോയി മാണിക്കാര്?
ആരി പറയണതറിയാമോ?
ആരി പറയുന്നറിയാമോ?
കോൺഗ്രസുകാരാ പറയുന്നേ.
കോൺഗ്രസ് പറയുന്നേ.
ഡാനി ജോസഫ് സിന്ദാബാദ്!
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! എവിടെ പോയി, എവിടെ പോയി?
എവിടെ പോയി, എവിടെ പോയി?
ജോസ് കെ മാണി എവിടെ പോയി? ജോസ് കെ മാണി എവിടെ പോയി? കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
അയ്യയ്യോ, ഇത് നാണക്കേട്!
എവിടെ പോയി മാണിക്കാര്?
എവിടെ പോയി മാണിക്കാര്?
എവിടെ പോയി മാണിക്കാര്?
എവിടെ പോയി മാണിക്കാര്?
കാഞ്ഞിരപ്പള്ളിയിൽ നേടിയെടുത്ത്,
കാഞ്ഞിരപ്പള്ളിയിൽ നേടിയെടുത്ത്.
എവിടെ പോയി, എവിടെ പോയി?
എവിടെ പോയി, എവിടെ പോയി?
ജോസ് കെ മാണി എവിടെ പോയി?
ജോസ് കെ മാണി എവിടെ പോയി?
കണ്ടില്ലേ, കണ്ടില്ലേ?
കണ്ടില്ലേ, കണ്ടില്ലേ?
കാഞ്ഞിരപ്പള്ളിയിൽ കണ്ടില്ലേ?
യുഡിഎഫ് സിന്ദാബാദ്! പാറില്ല, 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 പാറില്ല. ചെങ്കൊടി ഇവിടെ പാറില്ല, ചെങ്കൊടി ഇവിടെ പാറില്ല. പാറില്ല, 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 പാറില്ല. മാറിക്കും, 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 മാറി പറപ്പിക്കും, മാറി പറപ്പിക്കും.
വന്ന ജേതാവല്ലേ, വിജയത്തിൽ ആയിരം ആയിരം നന്ദികൾ നേരാ.
ഡാനി ജോസ് കുന്നത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ഡെയ്സി മാത്യുവിനെ 1115 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
വളരെ സന്തോഷത്തോടെ കാണുന്നു. UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മികച്ച ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. അതിൻ്റെ ഫലമാണ് എൻ്റെ ഈ വിജയം. അതിന് ചിട്ടയായ പ്രവർത്തനം, അതായത് മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെ വളരെ ക്രിയാത്മകമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുവാനായിട്ട് UDFന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വോട്ടർമാരുടെ ഇടയിലും എനിക്ക് നല്ല അഭിപ്രായം, അവർക്ക് എന്നോട് നല്ല ഇഷ്ടത്തോടെയാണ് എല്ലാവരും പെരുമാറിയത്, വോട്ട് ചോദിച്ചു തന്ന സമയത്ത് പോലും. അങ്ങനെ എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ലൊരു സപ്പോർട്ടുണ്ടായിരുന്നു. അതാണ് എന്നെ ഈ വിജയത്തിലേക്ക് എത്തിച്ചത്.
അന്വേഷിച്ചു കൂട്ടിക്കലിൽ 265 വോട്ടുകൾക്ക് CPIയിലെ ജലജ ഷാജിയെ പരാജയപ്പെടുത്തുകയായിരുന്നു.
ആദ്യമായി തന്നെ ദൈവത്തിൻ്റെ കൃപ, സർവശക്തനായ ദൈവത്തോട് നന്ദി അറിയിക്കുന്നു. പിന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നാട്ടിലെ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നാടിനൊപ്പം, നാട്ടിലെ ജനങ്ങൾക്കൊപ്പം എന്നുണ്ടായിരിക്കുമെന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
നിലവിൽ CPIയുടെ കൈവശം ഉണ്ടായിരുന്ന സീറ്റാണ് പിടിച്ചെടുത്തേക്കുന്നത്. എത്രമാത്രം സന്തോഷമുണ്ട് അത്ര ഒരു സീറ്റ് പിടിച്ചെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക്?
വളരെയധികം സന്തോഷമുണ്ട്. നിലവിലുള്ള സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു.
രണ്ട് മണ്ഡലങ്ങളും നിലവിൽ LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം നിലവിൽ LDFനാണ്. ആനക്കലിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന കേരള കോൺഗ്രസ് എമ്മിലെ വിമല ജോസഫ് രോഗം മൂലം മരണമടഞ്ഞ സാഹചര്യത്തിലും കൂട്ടിക്കലിൽ CPI അംഗമായിരുന്ന അഞ്ജലി ജേക്കബ് ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച സാഹചര്യത്തിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇരു ഡിവിഷനുകളിലെയും 16 വീതം ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണത്തെ ബാധിക്കില്ലെങ്കിലും വിജയപരാജയം മുന്നണികൾക്ക് അഭിമാന വിഷയമായിരുന്നു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന വോട്ടെണ്ണൽ വരണാധികാരിയും LSGD ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടറുമായ CR പ്രസാദാണ് നിയന്ത്രിച്ചത്. ആനക്കൽ ഡിവിഷനിൽ ആകെ 11,611 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ആനക്കൽ ഡിവിഷനിൽ 48.7% പോളിംഗാണ് നടന്നത്. കൂട്ടിക്കൽ ഡിവിഷനിൽ 57% വോട്ടിംഗ് നടന്നു. Team reporters, Kanjirappally.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ?
എടുത്തത് ഇടിമണിക്കലിന്നല്ലേ?
പിന്നെ അല്ലാതെ.
ഓക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.